ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 41. കാണപ്പെടുന്ന പരമാണം ജഗത്തു പരമാണുക്കളോളവുമതിൽ പ്രാണി പ്രഭേദം അതിൽ നൂണങ്ങിനെ പുറമെ പൂണുള്ളതും സകലതും ക്ഷോണിക്കു നല്ല പുതുകാണി സ്ഥലം പളനി വാണകുമാര ഭഗവാൻ. ഏണ പ്രധാനി സുതനാണജഗത്തറിക ചേണുറ്റുമേ ഹൃദയമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 41-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഈ ദൃശ്യപ്രപഞ്ചം അളന്നറിയാനാകാത്ത തരത്തിൽ വലിപ്പമുള്ളതാണ്. പരമാണുക്കളോളമുള്ള സൂക്ഷ്മഭാവങ്ങളും അതിൽ തന്നെയുണ്ട്. നാനാതരം ജീവജാലങ്ങളും അതിൽ ഉൾപ്പെടുന്നു. ഇങ്ങനെയുള്ളതെല്ലാം ചേർന്നിണങ്ങി ഒന്നായി പോകുന്ന സ്വഭാവത്തോടു കൂടിയതാണ്. ബാഹ്യമായ ആകാരഭംഗിയുള്ളതും ഇല്ലാത്തതും ഒക്കെ ചേർന്ന ഈ ലോകം. അങ്ങനെയുള്ള ഈ ലോകത്തിന്റെ ഉടമസ്ഥതയുള്ളതും എന്നും പുതുമയുള്ളതും നല്ലതുമായ സ്ഥലം പളനിയാണ്. ആ പളനിയിൽ വാഴുന്നവനും മാനിനെ കയ്യിൽ ധരിച്ചിരിക്കുന്ന ശിവന്റെ പുത്രനുമായ ആ കുമാരഭഗവാന്റെ ഭാവരൂപങ്ങൾ മാത്രമാണ് ഈ പറഞ്ഞ ജഗത്തെന്ന് എൻ്റെ മനസ്സെ നീ ഉറപ്പായി അറിഞ്ഞുകൊള്ളുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.